Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞത് എൻ്റെ pregnancy പീരീഡിലെ ക്രൂഷ്യലായിട്ടുള്ള പോയിന്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു ആണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയും, അതായത് ആർക്കും ഇതുപോലത്തെ അനുഭവം ഉണ്ടാകരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പം നമുക്കതിൻ്റെ പാർട്ട് ടുവിലേക്ക് കടക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, ഞാൻ I C യുവിൽ അഡ്മിറ്റായി. ഞാനപ്പോൾ പ്രഗ്നൻ്റ് ആണ്, ഏകദേശം ഒരു രണ്ടര മാസമൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കൺമുമ്പിൽ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ മരിക്കുവാണ്. അപ്പോൾ അയാൾ എൻ്റെ എൻ്റെ വയറ്റിലൊരു ജീവനാണ് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബെഡിൽ കിടക്കുന്ന ആൾ ആളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് വെറും മുപ്പത്തെട്ട് വയസ്സ് മാത്രമുള്ള ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ സഡൻ ഡെത്താണ് സംഭവിക്കുന്നത്. അപ്പോൾ എനിക്കുണ്ടായ ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഇങ്ങനത്തെ മറക്കാൻ പറ്റാത്ത അനുഭവമാണ് ഞാൻ വീഡിയോയിലേക്ക് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് കാണുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ബി പി കൂടിയിട്ടാണ് I C യുവിൽ അഡ്മിറ്റ് ആവുന്നത്. സോഡിയം കുറയുകയും ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ എനിക്ക് എന്നെ I C യുവിലേക്ക് അഡ്മിറ്റ് ആകുന്നത് നൈറ്റിലാണ് കേട്ടോ, രാത്രിയിൽ. അപ്പോൾ എനിക്ക് ബി പി കുറയാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ട്രിപ്പായിട്ടാണ് കയറ്റുന്നത്. സോഡിയം പിന്നെ ട്രിപ്പായിട്ടും കയറ്റുന്നത്, നൈറ്റ് മുഴുവൻ കയറ്റുവാണ് കേട്ടോ. അങ്ങനെ കയറ്റി പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാൻ തലേദിവസം ഇവിടെ കിടത്തുമ്പോഴത്തേക്ക് എൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിൽ ആളുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആണ് അന്നത്തേക്കും ആ ബെഡിലേക്ക് ആൾ വരുവാണ്. അപ്പോൾ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയാലിസിസ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടാണ് ആ പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് കിടത്തുന്നത്. എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷെ ചെറുപ്പക്കാരനാണ്, മുപ്പത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾ ആൾ കോമയിലാണ്, എന്തോ ഇതിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചതാണ്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അവിടെ പറയുന്നത് കേട്ടത്. അപ്പോൾ എൻ്റെ തൊട്ടിപ്പുറത്താണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ബി പി ഒക്കെ കുറവാ കൂടുതലാണ് എന്നിരുന്നാൽ പോലും എൻ്റെ ബോധത്തിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. സോഡിയം കുറഞ്ഞു പോയപ്പോൾ പലരും വിചാരിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് അൺകോൺഷ്യസ് ആകും, അല്ലെങ്കിൽ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറീനെയൊക്കെ എഫക്റ്റ് ചെയ്യുമല്ലോ, മെയിനായിട്ട് അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഞാൻ കംപ്ലീറ്റ്ലി കോൺഷ്യസ് ആയിരുന്നു. വേറെ വൊമിറ്റ് ചെയ്തതിൻ്റെ കുറച്ച് ക്ഷീണങ്ങളും നല്ല തലവേദന ഉണ്ടായിരുന്നു ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നടക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ ഇഷ്യൂസും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കർട്ടൻസ് വെച്ച് സെപ്പറേഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ ബെഡിലേക്ക് പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് കിടത്തുവാണ്. ഡോക്ടേഴ്സ് എല്ലാം വന്നിട്ട് അയാൾക്ക് അയാളെ എന്താ പറയുക, നമുക്കിങ്ങനെ ഡയാലിസിസ് ചെയ്യാന്നതിന് മുന്നോടിയായിട്ടാണ്. അപ്പം സി പി ആർ കൊടുക്കുന്ന, സി പി സി പി ആർ കൃത്യം എനിക്കറിയില്ല എന്തൊക്കെയാണ് ചെയ്യുന്നത്. അഡ്രിനാലിൻ ഇഞ്ചക്ഷനൊക്കെയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ തുരുതുരാ ഒരു ഹാഫ് ആൻ അവറോളം. പിന്നെ അവർ ചെസ്റ്റിൽ കുറേ അമർത്തുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആള് കിട്ടിയില്ലായിരുന്നു, ആള് പൾസ് അങ്ങോട്ട് വന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ജൂനിയർ ഡോക്ടർ ചോദിക്കുന്നുണ്ട് ഒന്നുകൂടെ ശ്രമിക്കണമെന്ന്. അപ്പോൾ സീനിയർ പറഞ്ഞു ഇല്ല, നമ്മൾ ഇത്രയും ശ്രമിച്ചില്ലേ, ഇനിയിപ്പോൾ ഫാക്ട് അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറയാണ് കേട്ടോ. പക്ഷെ അപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലായിരുന്നു ആ അയാൾ മരിച്ചു പോയതാണ്, കോമയിലാണെന്നാണ് ഞാൻ ആദ്യം ധരിച്ചത്. അപ്പോൾ എനിക്ക് അത്ര അതിന് പിന്നീടാണ് മനസ്സിലായത് ആൾ മരിച്ചുപോയി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആൾക്ക് മുപ്പത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ അവരുടെ റിലേറ്റീവ്സിനെ അറിയിക്കുക, ഒരു പ്രശ്നമില്ലാണ്ട് വന്ന ആളാണ്, സഡനായിട്ട് വന്നിട്ട് ഡെത്താണ് വന്നത്. അപ്പോൾ അയാൾ മരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ മരിച്ചു ഇപ്പം തൊട്ടിപ്പുറത്ത് ബെഡിൽ ഞാൻ. അപ്പോൾ ആ സമയത്താണ് ഡോക്ടർ കൺസൾട്ടേഷൻ വരുന്നത്. അതായത് അപ്പം എന്നെ അവിടെ അഡ്മിറ്റ് ആക്കിയത് I C യുവിൽ അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ ഫിസിഷ്യൻ്റെ അണ്ടറിലാണ് എനിക്ക് അഡ്മിഷൻ എനിക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, ഗൈനക്കോളജിക്കലല്ല. അപ്പോൾ ആ ഫിസിഷ്യൻ ഇങ്ങനെ നോക്കാൻ വരുവാണ്. അപ്പോൾ ആ സമയം ബി പി നോക്കുവാണ്. അപ്പോൾ എന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ബി പിയുടെ മെഡിസിൻസ് ഒക്കെ രാത്രിയൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബി പി നല്ലോണം കുറഞ്ഞ് രാത്രിയിൽ ഹൺഡ്രഡ് സിക്സ്റ്റി വരെ എത്തി, ഒരു വളരെ ലോവർ സൈഡിൽ അത്ര സൈഡിലേക്ക് വന്നു, സേഫർ സൈഡിലേക്ക് വന്നതാണ്. ആ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നേരം വെളുത്തിട്ട് ഡോക്ടർ കൺസൾട്ടേഷൻ വരുന്നു, ബി പി നോക്കുന്നു, ദേ കൂടുതൽ. കാരണം എങ്ങനെ ബി പി കുറയാൻ, തൊട്ടപ്പുറത്തെ ബെഡിൽ ആൾ മരിച്ചു. നമ്മ എന്തൊക്കെ പറഞ്ഞ ഒരു പരിചയമില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ എന്തിരുന്നാൽ തന്നെയും നമുക്ക് പെട്ടെന്നൊരാളിങ്ങനെ മരിച്ചതും അയാളുടെ റിലേറ്റീവ്സ് വന്ന് ഇത്രയധികം ഓരോരോ ബുദ്ധിമുട്ടുകൾ അങ്ങനെ അങ്ങനെ കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ബി പി കൂടുന്നത്. ആ സമയത്ത് അങ്ങേരുടെ ബി പി നോക്കിയിട്ട് എൻ്റെ ബി പി നോക്കിയിട്ട് കാര്യമില്ല എന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ മാത്രമല്ല ആ പുള്ളി ഇത്തിരി പ്രായമുള്ള ആളായിരുന്നു, ഡോക്ടർ പ്രായമുള്ള ആളും. പിന്നെ മാത്രമല്ല അങ്ങനെ പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളും അല്ലായിരുന്നു. അതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം, ഇപ്പം അത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ബി പി കൂടുതൽ. അപ്പോൾ എന്താ പറ്റുക, ഒരു രക്ഷയില്ല. അന്ന് ബി പി കുറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പാരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എന്നെ ഷിഫ്റ്റ് ആക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ബി പി കുറഞ്ഞിട്ടില്ല. അങ്ങനെ അന്ന് പിന്നെ ഡെയിലി എന്ന് പറയുമ്പോൾ പിന്നെ I C U കിടക്കുമ്പോൾ ഡെയിലി രാവിലെ തന്നെ മോർണിംഗിൽ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. മെയിനായിട്ട് എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നത് സോഡിയം, പിന്നെ ബി പി കൂടുതലായതുകൊണ്ട് കിഡ്നിനെ എഫക്റ്റ് ചെയ്ത കുറേ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്, അങ്ങനത്തെ കുറച്ച് ടെസ്റ്റുകൾ ടെസ്റ്റുകളൊക്കെ ചെയ്തു. അന്നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സോഡിയം കയറ്റിയതുകൊണ്ട് നോർമലിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡോക്ടർ കൺസൾട്ടേഷൻ വന്നപ്പോൾ ബി പി കുറഞ്ഞില്ല. അപ്പം എന്താ വെച്ചാൽ തന്ന മെഡിസിൻ എഫക്റ്റ് ചെയ്തില്ല, ബി പി കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെ വെച്ച് ഞാൻ മെഡിസിൻ മാറ്റി വേറെ മെഡിസിൻ തന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഞാൻ അഞ്ച് ദിവസം I C യുവിൽ അഡ്മിറ്റായിരുന്നു. അഞ്ചാമത്തെ ദിവസമാണ് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിറ്റേ ദിവസം വന്ന് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ സോഡിയം ലെവല് പിന്നെയും എൻ്റെ സോഡിയം ലെവല് ആ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് കുറഞ്ഞു, ആദ്യത്തേതിനെക്കാട്ടും കുറഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കിടക്കുവാണ്. സോഡിയം കയറ്റിയില്ല കേട്ടോ. കാരണം പ്രഗ്നൻസിയിൽ സോഡിയത്തിൻ്റെ ലെവൽ നോർമൽ പേഷ്യൻസിനുള്ളതിനെക്കാട്ടും ഇച്ചിരി കുറവായിരിക്കും. അതിനേലും ലോവർ സൈഡിലേക്ക് കുറച്ചുകൂടെ ലോവർ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം വരുന്നു. മൂന്നാമത്തെ ദിവസം വരുമ്പോഴത്തേക്കും എൻ്റെ ബി പി എന്താ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞിട്ടില്ല, നോർമലിലേക്ക് വന്നിട്ടില്ല, കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നു. പക്ഷെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ അന്നത്തെ ദിവസം. എനിക്ക് എന്താ പറയുക, എൻ്റെ തലവേദനയൊക്കെ കുറഞ്ഞ റിലാക്സേഷൻ മോഡിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മാ അന്ന് എന്നെ കാണാനായിട്ട് അലീഷ മേഡം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ അന്നേരം മാഡത്തിന് എന്നെ ഷിഫ്റ്റ് ആക്കാൻ യാതൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ബി പി നോർമൽ ആവാണ്ട് പിന്നെ മാ കിടക്കുമല്ലേ, അപ്പം അതുകൊണ്ട് ഷിഫ്റ്റ് ആക്കിയില്ല. അപ്പോൾ നമ്മുടെ ഡോക്ടർ മറ്റേ ഫിസിഷ്യൻ വരുന്നുണ്ട്. ഫിസിഷ്യൻ്റെ പേരൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. വരുന്ന വന്ന് ബി പി നോക്കുന്നു. അപ്പം ബി പി നോർമലായില്ല. അപ്പോൾ പുള്ളി എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും മൂന്നാമത്തെ ദിവസം വന്ന് പിന്നെയും മെഡിസിൻ അങ്ങോട്ട് മാറ്റി, കഴിച്ചോണ്ട് വന്ന് മരുന്ന് അങ്ങോട്ട് മാറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ തന്ന എനിക്കൊരു മെഡിസിൻ തന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ മെഡിസിൻ കഴിച്ചു. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ച ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് എൻ്റെ എനിക്കങ്ങോട്ട് തലവേദന എടുക്കാൻ തുടങ്ങി. ഭയങ്കര തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യ. പിന്നെ എൻ്റെ കുറഞ്ഞു വന്ന തലവേദന കൂടുന്നു. പിന്നെ ഛർദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പ് ഛർദിയാണ് അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഈ മെഡിസിൻ കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ഇത്രയും തലവേദനയും ഛർദിയും വന്നത്. കാരണം ഓൾറെഡി ഞാൻ മൂന്ന് ദിവസം തലവേദന എടുത്ത് ഛർദിച്ച് അവശതയായിട്ടാണ് വന്നത്. ഒരു ഇഞ്ച് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്കാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞ് തലവേദനയോട് തലവേദന. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഈ മരുന്ന് കഴിച്ച് എൻ്റെ കഴിച്ച് കൊടുത്തോ അപ്പം തന്നെയാണ് തലവേദന. അപ്പം ഞാൻ അവിടെ സിസ്റ്റേഴ്സിനോട് ഇൻഫോം ചെയ്തു കേട്ടോ, എനിക്ക് ഈ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് തലവേദനയാണ്, അപ്പം എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ തലവേദനയാണ്, പക്ഷേ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നും തരാൻ പറ്റത്തില്ല. കാരണം അത് കഴിക്കാൻ പറ്റുന്ന ആകെ കഴിക്കാൻ പറ്റുന്ന ഒരു പാരസെറ്റമോളാണ്, അല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല, കുട്ടീനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്നും തരാൻ പറ്റില്ല. അപ്പോൾ ഈ തലവേദന സഹിക്കുക. അവസാനം അങ്ങനെ അങ്ങനെ തലവേദന. അത് രാത്രി രാത്രി ഈ ബി പിയുടെ മരുന്ന് രണ്ട് നേരമുണ്ട് കേട്ടോ, രാത്രിയും കഴിക്കണം. അപ്പോൾ രാത്രി തന്നപ്പോഴത്തേക്ക് ഈ മെഡിസിൻസ് എല്ലാം എടുത്തു തരും. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബി പിയുടെ മരുന്ന് മാത്രം ഞാൻ കഴിച്ചില്ല, ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല, ഭയങ്കര ഛർദി ഉണ്ടായിരുന്നു, ഫുഡ് ഒന്നും ഇറങ്ങൂല. ഇച്ചിരി കഴിച്ചു തുടങ്ങിയ സമയത്താണ് ഈ ഈ പിന്നെയും ഈ മരുന്നിൽ ഇങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ ആ ബി പിയുടെ മരുന്ന് ഞാൻ കഴിച്ചില്ല, അന്ന് രാത്രി ഞാൻ കഴിച്ചില്ല. എന്നിട്ട് ബാക്കി മെഡിസിൻസ് എല്ലാം കഴിച്ചു, കിടന്നു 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 ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ ഈ അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണ്, ബി പി കൂടിക്കഴിഞ്ഞാൽ എനിക്കും പ്രശ്നമാണ്, കുട്ടിക്കും പ്രശ്നമാണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് ഞാൻ ആ മരുന്ന് കഴിച്ചില്ല. പിറ്റേ ദിവസം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതോടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എല്ലാവരും സപ്പോർട്ട് തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay, thank you for watching.